മക്കളതാ ഈ റെയിൽപാളം കണ്ടോ? ഇതിന് കുറേ കഥകൾ പറയാനുണ്ട്. രണ്ട് രീതി നമുക്ക് എടുക്കാം. ഒന്ന്, ഈ റെയിൽപാളം ഓരോ ദിവസവും എത്രയോ ഭാരമാണ് ചുമക്കുന്നത് അല്ലേ, ട്രെയിനിൻ്റെ ഭാരം. രണ്ടാമത്തത്, ഈ റെയിൽപാളത്തിന് കുറേ അധികം ആളുകളുടെ സ്വപ്നങ്ങളുടെ ഭാഗമാകാനും കഴിഞ്ഞിട്ടുണ്ട്. അതായത് കുറേ അധികം ആളുകൾക്ക് ജോലി നൽകി അവരുടെ ജീവിതത്തിൽ വലിയ വലിയ സ്വപ്നങ്ങൾ കാണാൻ പ്രാപ്തമാക്കിയതും ഈ റെയിൽപാളം തന്നെയാണ്. മക്കളുടെ നിങ്ങളുടെ ജീവിതവും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് മുന്നോട്ട് ഈ രണ്ട് കാര്യങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരും. ഒന്ന്, കുറേ അധികം ആളുകൾ നിങ്ങളെ കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ അമ്മയും നിങ്ങളുടെ അപ്പനും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മക്കളുമൊക്കെ നിങ്ങളെ കാത്തിരിക്കുകയാണ്, അവരുടെ ജീവിതത്തിൽ വെളിച്ചം പകരുന്ന ഒരാളായി നിങ്ങൾക്ക് മാറാൻ. രണ്ടാമത്, കുറെ അധികം ഭാരങ്ങൾ നിങ്ങൾ ചുമക്കേണ്ടതുണ്ട്. നാളെയിൽ ഉണ്ടാവാൻ പോകുന്ന വലിയ വലിയ പ്രതിസന്ധികളായിക്കോട്ടെ, സന്തോഷങ്ങളായിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഭാരം നിങ്ങൾ ചുമക്കേണ്ടതായിട്ടുണ്ട്. ആ ഭാരം ചുമക്കാൻ നിങ്ങളുടെ ചുമലിന് പ്രാപ്തിയായിട്ടുണ്ടോ? ആ പ്രാപ്തി നൽകണമെങ്കിൽ ഒരു നല്ല ജോലി വേണം. ആ ജോലിക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആ ഒരൊറ്റ വിശ്വാസം, ആ ഒരൊറ്റ വിശ്വാസമാണ് മക്കളെ നാളെയിൽ നിങ്ങൾ മറ്റുള്ളവരുടെ മുഖത്ത് വിരിയിക്കാൻ പോകുന്ന പുഞ്ചിരിയുടെ കാരണം. ആ ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ചുറ്റുപാടും മാറാൻ തുടങ്ങുകയാണ്. നിങ്ങൾ പുതിയ ആകാശം കാണാൻ പോവുകയാണ്. ആ പുതിയ ആകാശത്തിന് വേണ്ടി, ആ പുതിയ പ്രതീക്ഷകൾക്ക് വേണ്ടി ഒരൊറ്റ തീരുമാനമെടുത്തോടാ, ഇന്നു മുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ലാത്ത അത്ര ആവേശത്തോടെ പഠിക്കാൻ പോവുകയാണ്. എനിക്ക് മാത്രമല്ല, എന്നെ പ്രതീക്ഷിച്ച് എൻ്റെ ചുറ്റുമുള്ള ഓരോരുത്തരുടെയും മുഖത്ത് പുഞ്ചിരി പടർത്താൻ. പഠനം ഇന്ന് മാത്രമല്ല, നാളെയിലേക്ക് മാത്രമല്ല, ജീവിതത്തിൻ്റെ അവസാനം വരെ കൊണ്ടുപോകാം. സൂപ്പർ നോട്ട്സും നിങ്ങളോടൊപ്പമുണ്ട്.